നോയിഡയിൽ മതിലിടിഞ്ഞു വീണ് 3 കുട്ടികൾ മരിച്ചു. 5 കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ മതിലാണ് ഇടിഞ്ഞു വീണത്. ഡൽഹി വസന്ത് വിഹാറിൽ കുഴിയിൽ കുടുങ്ങിയ ഒരു തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. 2 പേർക്കായി തെരച്ചിൽ തുടരുന്നു. താത്കാലിക ഷെഡുകളിൽ താമസിച്ചിരുന്ന തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. ദുരന്ത നിവാരണ സേനയും ഫയർഫോഴ്സും സംയുക്തമായി തെരച്ചിൽ നടത്തുന്നു. വിവാദത്തെ തുടർന്ന് മാറ്റിവെച്ച CSIR UGC NET പരീക്ഷാ തീയതി പ്രഖ്യാപിച്ചു. ജൂണിലെ റദ്ദാക്കിയ പരീക്ഷ ഓഗസ്റ്റ് 21-നും സെപ്റ്റംബർ 4-നും ഇടയിൽ നടക്കും. സംയുക്ത CSIR NET പരീക്ഷ ജൂലൈ 25 മുതൽ 27 വരെ. NCET പരീക്ഷ ജൂലൈ 10-ന്. സർവകലാശാലകളിൽ VC നിയമനത്തിനുള്ള നടപടികളുമായി ഗവർണർ. 6 സർവകലാശാലകളിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചു. നിയമന നീക്കം Kerala, MG, KIFOS, KTU, കാർഷിക മലയാളം സർവകലാശാലകളിൽ. നടപടി VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിൽ ഗവർണറുടെ അധികാരം വെട്ടിക്കുറച്ചുള്ള ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകാതിരുന്ന സാഹചര്യത്തിൽ. CPIM സംസ്ഥാന സെക്രട്ടറിയെ തള്ളി ആലപ്പുഴ ജില്ലാ കമ്മിറ്റി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയം പാളി. ആരിഫിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ തോൽവി ഉറപ്പായെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ്. മന്ത്രിമാർക്ക് നേരെയും രൂക്ഷ വിമർശനം. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPM-നെ പ്രതി ചേർത്ത ED CPM-ന്റെ സ്വത്തുൾപ്പെടെ കണ്ടുകെട്ടി. 29 കോടി രൂപയുടെ സ്വത്തുവകകളാണ് കേസിൽ കണ്ടുകെട്ടിയത്. കാഫിർ വിവാദത്തിൽ ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങി യൂത്ത് കോൺഗ്രസ്. ഇന്ന് വടകരയിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനം. സംസ്ഥാനത്ത് മഴയ്ക്ക് നേരിയ ശമനം. ഇന്ന് ഒരു ജില്ലകളിലും മഴ മുന്നറിയിപ്പില്ല. ജൂലൈ 4-ന് കാലവർഷം എത്തുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ബംഗാളിലെ കുച്ച്ബിഹാറിൽ നടന്ന അക്രമത്തിൽ സർക്കാരിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടെന്ന് ബംഗാൾ ഗവർണർ CV Ananda Bose. ബംഗാളിന്റെ പല ഭാഗങ്ങളിലും അക്രമങ്ങൾ നടക്കുന്നു. ആർട്ടിക്കിൾ 167 പ്രകാരം നടപടികൾ സ്വീകരിക്കുമെന്നും ഗവർണർ.
വിവാഹിതരാകാത്ത ഇന്ത്യൻ വനിതകൾക്ക് തൊഴിൽ നൽകാത്ത ഐഫോൺ അസംബ്ലിംഗ് കമ്പനിക്കെതിരെ BJP Mahila Morcha. Foxconn കമ്പനിക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട ദേശീയ വനിതാ കമ്മീഷന് കത്തയച്ച് വാനതി ശ്രീനിവാസൻ. കമ്പനിയിൽ സ്ത്രീകളുടെ തൊഴിലവസരം ലംഘിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പുവരുത്തണമെന്ന് കത്തിലാവശ്യം. തൊഴിൽ നിഷേധം സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടത് അന്താരാഷ്ട്ര വാർത്താ ഏജൻസി റോയിട്ടേഴ്സ്. പ്രസിദ്ധമായ അമർനാഥ് യാത്രയ്ക്ക് തുടക്കം. 4600 തീർത്ഥാടകരുടെ ആദ്യ ബാച്ച് കശ്മീരിൽ. ഗവർണർ മനോജ് സിൻഹ തീർത്ഥാടനത്തിന്റെ ആദ്യ ബാച്ച് ഫ്ളാഗ് ഓഫ് ചെയ്തു. Twenty20 ലോകകപ്പിൽ ഇന്ന് കലാശ പോരാട്ടം. രണ്ടാം കിരീടം ലക്ഷ്യമിട്ട ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ നേരിടും. മത്സരം രാത്രി 8 മണിക്ക്. 2013-ന് ശേഷം ആദ്യ ICC കിരീടത്തിനായി ഇന്ത്യ. യൂറോ കപ്പിൽ പ്രീ ക്വാർട്ടർ പോരാട്ടങ്ങൾക്ക് ഇന്ന് തുടക്കം. നിലവിലെ ചാമ്പ്യന്മാരായ ഇറ്റലി സ്വിറ്റ്സർലൻഡിനെ നേരിടും. ആതിഥേയരായ ജർമ്മനിക്ക് ഡെൻമാർക്ക് എതിരാളികൾ. വനിതാ ക്രിക്കറ്റ് ടെസ്റ്റിൽ റെക്കോർഡ് നേട്ടവുമായി ഇന്ത്യൻ ടീം ഇന്ന് ബാറ്റിംഗ് തുടങ്ങും. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ചെന്നൈ ടെസ്റ്റിൽ രണ്ടാം ദിനം തുടങ്ങുക 4-ന് 525 റൺസ് എന്ന നിലയിൽ. ഹർമൻപ്രീത് കൗറും റിച്ച ഘോഷും ക്രീസിൽ. ഇന്ത്യക്ക് കൂറ്റൻ സ്കോർ സമ്മാനിച്ചത് ഇരട്ട സെഞ്ചുറി നേടിയ ഷെഫാലിയും സ്മൃതിയും. അർജന്റീന പരിശീലകൻ ലിയോണൽ സ്കലോണിക്ക് സസ്പെൻഷൻ. മത്സരം വൈകിപ്പിച്ചെന്ന കുറ്റത്തിന് പിഴയും ഒരു മത്സരത്തിന് വിലക്കും ശിക്ഷ. പെറുവിനെതിരായ കോപ്പ അമേരിക്ക മത്സരം നഷ്ടമാകും. സഹപരിശീലകൻ പാബ്ലോ ഐമർ ടീമിനെ പരിശീലിപ്പിക്കും.